ചില സിനിമകൾ സംഭവിക്കുന്നതാണ് എല്ലാ സിനിമയും തുടങ്ങുമ്പോ ഇത് ഏറ്റവും വലിയ കിറ്റായിട്ട് മാറണത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ സിനിമയും ഈ സിനിമ അങ്ങനെ തുടങ്ങിയ വളരെ നന്നായിട്ട് ഞാൻ ശ്രദ്ധിക്കില്ല ശുദ്ധ കൂടെ ഒരുപാട് എല്ലാവരെയും ഈ സിനിമ അറിയാതെ ഇന്ന് ഈ സിനിമ തുടങ്ങി ഒരു വർഷമായ ദിവസമാണ് ഒരു വർഷമായി ഞങ്ങൾ ഈ സിനിമ ഒരു വർഷത്തെ കാത്തിരി ശേഷം ഇങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് ഇത്രയും മനോഹരമായ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഇതിന്റെ പുറകിലേക്ക് സഞ്ചരിക്കുകയാണ് ഈ സിനിമ എങ്ങനെയുണ്ടായി ഇതെന്തുകൊണ്ടുണ്ടായി എന്തായിരിക്കും ഈ സിനിമ ഒരു കഥ പറഞ്ഞു ആ കഥയിൽ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായി ഞങ്ങൾ ആ കഥ കൊണ്ടുപോയി ആ കഥ ഒരു വലിയ കാലാവസ്ഥയിലേക്ക് മാറുകയാണ് ഇതിന്റെ കാല ദേഷ്യങ്ങളില്ലാത്തൊരു സിനിമയാണ് ഇതിന് ടൈം ആൻഡ് സ്പേസ് ഇല്ലാതെ കൊച്ചിലെ കുട്ടികൾക്ക് അത്രയും കിട്ടിയിട്ട് ഞങ്ങൾ കഥ കേട്ടാണ് തുടങ്ങിയിരുന്നത് എൻ്റെ മയൊക്കെ കിടന്നുറങ്ങുന്ന ആ സ്നേഹ വലയത്തിൽ ആ ഒരക്കെടുമ്പോൾ കഥകൾ കേട്ടാണ് ഞങ്ങൾ അത് തുടങ്ങിയത് എല്ലാ കുട്ടികൾക്കും കഥകൾ കേട്ടാൻ ഇഷ്ടമാണ് അതുപോലെ ഒരു കഥയായിരുന്നു പേടി സ്റ്റോറി അല്ലെങ്കിൽ നാടോടി കഥയാണ് അങ്ങനെയാണ് തുടങ്ങിയത് േമുണ്ട് പ്രണയമുണ്ട് സുയുണ്ട് ഇമോഷൻസ് അതിന്റെ ഉള്ളിൽ കൺ കണ്ടത് എത്തിച്ചാൽ കാണാത്തത് പോയി കണ്ടതെല്ലാം പോയി കാണാൻ പോകുന്നത് പറയുന്നത് ഫിലോസഫിയാണ് ആ ഫിലോസഫി സിനിമ കാണുമ്പോഴേ പിന്നെ ഈ സിനിമ വളരെ വലിയ വലുതായി കേരളത്തിൽ മാത്രം പുതുക്കി തമ്മിൽ സിനിമ അല്ല അല്ലെങ്കിൽ മലയാള സിനിമ അല്ല എന്തെങ്കിലും തമിഴിൽ കണ്ടാലും തമിഴ് സിനിമയായിട്ട് തോന്നണം തെലുങ്കിയിൽ കണ്ടാലും കന്നഡയിൽ കണ്ടാൽ ഹിന്ദിയിൽ കണ്ടാലും ആ സിനിമയായിട്ട് തോന്നണം അതിന് കാരണം കൊണ്ട് ഈ സിനിമ വലുതായി അത് വലിയൊരു എന്താണ് സ്പെക്ടറിലേക്ക് പോയി ഞങ്ങൾ ഇത് ഷൂട്ട് ചെയ്തത് രാജസ്ഥാനിലാണ് പിന്നെ മദ്രാസിലാണ് ചിൻജി ഫോർട്ട് അതിന്റെ പ്രത്യേക കാരണം തന്നെ ഇത് എന്ന് നമ്മൾ പറയുന്നില്ല വരും അതിൽ പ്രവർത്തിച്ചവർക്കും ഒക്കെ ഈ സമയം നന്ദി പറയുന്നു കാരണം വളരെയധികം കഷ്ടപ്പാടുകൾ ഇതൊരു എന്താ പറയുക എന്താ എനിക്ക് പറച്ചിലല്ല കഷ്ടപ്പാടനുസരിച്ചാണ് ഈ സിനിമ വളരെയധികം പ്രയാസത്തിൽ ഞങ്ങളെ കൊടിക്കാട്ടിന് ഈ സിനിമയിലുള്ള കൊടി ഒക്കെ ഒരുപാട് പേര് വശമുണ്ട് അതൊന്നും കംപ്ലൈൻറ് അല്ല അതിന്റെ കൂടെ സഹകരിച്ച് ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോയ എല്ലാവർക്കും ആ സിനിമയുടെ ഭാഗമായ അതിലെ പ്രധാന കഥാപാത്രം അഭിനയിച്ച മോഹൻലാൽ എന്ന് പറയുന്ന ആൾ വളരെയധികം നന്ദി പറയുന്നു ഈ സിനിമയുടെ ഏറ്റവും വലുത് പറയേണ്ട കാര്യം ഇതിലെ കാസ്റ്റിങ്ങാണ് എവിടെ നിന്ന് ജീവിത സുനാനി മറാഠിയിലുള്ളൊരു ആക്ട്രസ് ആണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്നതാണ് വിജയയുടെ കഴിവ് വിളിക്കുന്ന കഥ അല്ലെങ്കിൽ അനോജ് ഹരീഷ് അങ്ങനെ എല്ലാവരും ചരിത്ര ഓരോരുത്തരെയാണ് പറയാം ചെറിയ റോള് ചെയ്ത മണികണ്ണൻ എല്ലാവരും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കൊച്ചു റോളായ്പോഴും രാജ്യങ്ങൾ പറയുന്നത് എല്ലാവർക്കും അവരുടേതായ റോളുകൾ ചെയ്യാനില്ല ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ റോളിന് വേറെ ആരെങ്കിലും ആയിട്ട് രീതി ചെയ്യാറില്ല എന്ന് തോന്നുന്നത് തന്നെ ഒരുപാട് ഫോറിൻ ആക്ടേഴ്സുണ്ട് അപ്പൊ അതൊരു പന്ത്രണ്ടായിരം പേരുള്ള പല ദിവസങ്ങളിലൂടെയാണ് ഈ സിനിമ കടന്നു പോയത് മിനിമം ഒരു അഞ്ഞൂറ് പേരെങ്കിലും ഈ സിനിമയുടെ എല്ലാ സീസിലും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും അതിനെ വളരെയധികം നന്നായിട്ട് ആ പ്രൊഡക്ഷൻ നോക്കി കൊച്ചു സിനിമയെപ്പറ്റി പറയാൻ ഒരുപാടുണ്ട് ഇതിലെ എന്താ പറയുക പിന്നെ ഇതിലെ ഗാനങ്ങൾക്ക് ഇത് എഴുതിയിരിക്കുന്നത് അദ്ദേഹമാണ് ജോലി ചെയ്തിരിക്കുന്നത് ഇതിൽ ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി പാട്ട് വലിയ അവകാശവാദം ഞാൻ ജയിച്ചിട്ട് ില്ല പക്ഷെ ഇത് പ്രവർത്തിച്ചത് എല്ലാവരും ഇവിടെ മിസ്സ് ചെയ്തിരിക്കുന്നത് എൻ്റെ ക്യാമറാമാനാണ് ഏറ്റവും മനോഹരകരമായ രീതിയിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഷോട്ടുകളൊക്കെ പോസ് ചെയ്തിരിക്കുന്നത് ഒരു എക്സ്പീരിയൻസാണ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ പക്ഷേ ഈ സിനിമ അതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് അതിൻ്റെ ഒരു കളർ പാറ്റയാണ് അല്ലെങ്കിൽ അതിൻ്റെ കൊടുത്തിരിക്കുന്ന ആൾ ായാലും ഒരുപാട് കാര്യങ്ങൾ സോ കാര്യം ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ എക്സൈറ്റഡാണ് ആക്ടറിനൊരു അങ്ങനത്തെ ഒരു കഥ ഒരു ഭാഗ്യമാണ് അതൊരു നല്ല സംവിധായകന്റെ കൂടെ നല്ല പ്രൊഡക്ഷൻ്റെ കൂടെ കിട്ടുക എന്ന് പറയാനുള്ള അതിൽ ഭാഗ്യമാണ് ഞാൻ ഈ സിനിമയിൽ നിർമ്മിക്കുന്ന ആളാണ് ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് പക്ഷേ ഈ സിനിമയിലുള്ള ഒരുപാട് പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഇതിന്റെ കഥാഥാ

ഒരുപാട് സന്തോഷം ഒരുപാട് സിനിമ കാര്യം നല്ല സിനിമയെ സ്വീകരിക്കുന്ന പ്രേക്ഷ ഈ സിനിമയ്ക്ക് എന്തെങ്കിലും ഹൈപ്പുണ്ട് ഇത് മലയാള സിനിമയിൽ മാത്രം അത് നിൽക്കേണ്ട മലയാളത്തിനായി മാത്രം അത് നിൽക്കുന്ന ഒരു സിനിമയാണെന്ന് വിശ്വസിക്കുന്നില്ല തീർച്ചയായിട്ടും ഇത് എല്ലാ ഭാഷയിലും ഒരുപക്ഷെ വിദേശത്ത് പോലും നമുക്കിതിനെ സബ്ലൈറ്റ് ചെയ്ത് നടക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്നെ കാണുന്നു ഞാൻ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച് വീട്ടിലുടെ വീട്ടിങ്ങൊക്കെ കഴിഞ്ഞു മാർക്കാറുണ്ട് ഈ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു ഒരിക്കൽ കൂടി ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ പ്രലീഷ് ഇതും ഇതിൻ്റെ പുറകിലെ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു ഞാൻ സോ മച്ച്